Pazham of pareekutty, അതാണ് ഇന്നത്തെ വിഭവത്തിൻ്റെ പേര്. പേര് കേട്ടിട്ടാരും ഞെട്ടണ്ട, ഇത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം Pazhampori തന്നെ. 1905 പൊന്നാനി കടപ്പുറത്ത് പരീക്കുട്ടിക്കാക്കാണ് ആദ്യമായിട്ട് Pazhampori ഉണ്ടാക്കി ചായക്കടയിൽ വിൽപ്പന നടത്തിയത്. കച്ചവടത്തിന് വന്ന പോർച്ചുഗീസുകാരിതിനെ pazham of pareekutty എന്നാണ് ഇത്രേ വിളിച്ചിരുന്നത്. ഇന്ന് വൈകുന്നേരമായപ്പോൾ പെരും മഴ. അപ്പോൾ ചായക്ക് എന്തെങ്കിലും ഒരു പലഹാരം കൂട്ടി കഴിക്കാനൊക്കെ ഒരു പൂതി. അപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ നല്ല നേന്ത്രപ്പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പഴമാണ് കേട്ടോ. അപ്പോൾ വേറൊന്നും നോക്കിയില്ല, പഴം ഓഫ് പരീക്കുട്ടിനെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി. ഞാനെങ്ങനെ ഈ Pazhampori ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം. ആദ്യം 3 വലിയ സ്പൂൺ മൈദപ്പൊടി, 1 സ്പൂണ് കടലപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അതിന് വേണ്ടി ശർക്കര ഉരുക്കിയെടുക്കുക. ശർക്കര പഞ്ചസാരനെക്കാട്ടിൽ ഹെൽത്തി ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ശർക്കര ഉപയോഗിക്കുന്നത്. ശർക്കര ഉരുക്കിയെടുത്ത ശേഷം നമ്മളെടുത്ത് വെച്ച പൊടിയിലേക്ക് ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് ഈ പരുവത്തിലാക്കുക. പിന്നെ പഴം മുറിച്ച് മാവിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചങ്ങോട്ട് കോരിയെടുക്കുക. എന്നിട്ട് നല്ല കട്ടൻ ചായൻ്റെ ഒപ്പം അങ്ങോട്ട് കഴിച്ചാൽ സ്വർഗം മാമാ സ്വർഗം. ആലൂനും ഇത് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ഓൻ പഴം പുഴുങ്ങി കൊടുത്താൽ കഴിക്കൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യ് ആൻഡ് അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യട്ടോ. Okay, bye.